P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ പരീക്ഷകളിലെ ബയോളജി ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അറിയാത്ത പോയിന്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നോട്ടിലേക്ക് എഴുതി പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് റിവിഷൻ ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഒ രക്തഗ്രൂപ്പാണ്. ശരി ഉത്തരം ഓപ്ഷൻ സി ഒ രക്തഗ്രൂപ്പ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തി ഏതാണ്? ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തിയുടെ പേരെന്താണ്? ഡയഫ്രം. Option D diaphragm. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ അല്ലെങ്കിൽ വിറ്റാമിനുകൾ ഏതെല്ലാമാണ്? താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാമാണ്? ജീവകം ബിയും സിയും. ഉത്തരം ഓപ്ഷൻ ബി ജീവകം ബിയും സിയും. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ടൈഫോയിഡ്. ടൈഫോയിഡ് ആണ് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം. ശരിയുത്തരം ഓപ്ഷൻ ഡി ടൈഫോയിഡ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതാണ്? നമുക്ക് നോക്കാം. അയഡിൻ, അയഡിൻ ഒന്ന് അയഡിൻ തൈറോയിഡ് ഗ്രന്ഥികളുടെ വളർച്ചയ്ക്ക്. ഇത് ശരിയായ ഓപ്ഷനാണ്. അയഡിൻ തൈറോയിഡ് തൈറോയിഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വളർച്ചയ്ക്ക് ആവശ്യമായതാണ്. ഇരുമ്പ് രണ്ട് ഇരുമ്പ് ഇരുമ്പ് ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായതാണ്. ഇരുമ്പ് ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായതാണ്. രണ്ടും ശരിയാണ്. സോഡിയം മൂന്ന് സോഡിയം സോഡിയം വരുന്നത് ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിനാണ്. സോഡിയം ജലത്തിന് ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിനാണ്. അതുപോലെ കാൽസ്യം വരുന്നത് എല്ലുകളുടെ രൂപീകരണത്തിനാണ്. എല്ലുകളുടെ രൂപീകരണത്തിന് ആവശ്യമായ മൂലകമാണ് കാൽസ്യം. അപ്പോൾ ഇത് രണ്ടുമാണ് തെറ്റായി തന്നിരിക്കുന്നത്. അപ്പോൾ ശരി ഉത്തരമായി വരുന്നത് ഏതാണ്? ഒന്നും രണ്ടുമാണ്. ഒന്നും രണ്ടും വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏതാണ്? മലമ്പനി രോഗം പരത്തുന്ന കൊതുകിൻ്റെ കൊതുകിൻ്റെ പേരെന്താണ്? അനോഫിലിസ്. അനോഫിലിസ് കൊതുകുകളാണ് മലമ്പനി രോഗം പരത്തുന്നത്. Option A Anopheles. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ ഏതാണ്? രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ.
Option B insulin. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തരം അവയവ കൈമാറ്റ പദ്ധതിയുടെ പേരെന്താണ്? കേരളത്തിലെ സർക്കാർ തലത്തിൽ നട നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവനി, ഓപ്ഷൻ സി മൃതസഞ്ജീവനി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കൊഴുപ്പടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിത രക്തസമ്മർദ്ദം. അമിത രക്തസമ്മ സമ്മർദ്ദം കൊഴുപ്പടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിത രക്തസമ്മർദ്ദം. അൻപതാമത്തെ ചോദ്യം, കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി കുഷ്ഠരോഗം. കുഷ്ഠരോഗവുമായാണ് അശ്വമേധം എന്ന കേരള സർക്കാർ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമേതാണ്? മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗം ഏതാണ്? ഉത്തരം option C Parkinson's. Option C Parkinson's. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ക്യാൻസർ മൂലമോ അതിന്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീന്റെ പേരെന്താണ്? ക്യാൻസർ മൂലമോ അതിന്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീന്റെ പേരാണ് erythropoietin. Erythropoietin, option A erythropoietin. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ്? താഴെ പറയുന്നവയിൽ ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഗ്ലട്ട് ഫോർ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം എന്താണ്? ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം ഏതാണ്? അഗ്ലൂട്ടിനേഷൻ. ഉത്തരം ഓപ്ഷൻ ബി അഗ്ലൂട്ടിനേഷൻ. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ അമൃത് പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആൻറ്റിബയോട്ടിക്കുകളുടെ ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാനാണ് ഓപ്പറേഷൻ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്. സോറി, ഓപ്പറേഷൻ അമൃത് പദ്ധതി. ഓപ്പറേഷൻ അമൃത് പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാനാണ്.